നൽകുന്ന വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ.
മാനവ സൗഹൃദത്തിന്റെ ആത്മചൈതന്യം വിതറിയ സംഗമം. മാഹി. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ഒരു നാടിന്റെ അമ്മയായി മാറിയ വിശുദ്ധ അമ്മ ത്രേസ്യ പുണ്യവതിയുടെ ദീപ്തമായ സാന്നിധ്യമാണ് മറ്റെങ്ങും കാണാത്ത വിധം ഈ ദേവാലയം എല്ലാ മനുഷ്യരുടെയും ദേവാലയമായി മാറിയതും മയ്യഴി എന്ന നാട് മതസാഹോദര്യത്തിന്റെയും മാനവ സ്നേഹത്തിന്റെയും പ്രഭവ കേന്ദ്രമായി തീർന്നതെന്നും രമേശ് പറമ്പത്ത് എം എൽ എ അഭിപ്രായപ്പെട്ടു. മാഹി ബസലിക്ക തിരുനാൾ ആഘോഷങ്ങളുടെ ഭാഗമായി മേരി മാതാ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സുഹൃത്ത് സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. വിദ്വേഷത്തിനും യുദ്ധങ്ങൾക്കും സർവനാശം വിതയ്ക്കാനേ കഴിയുള്ളൂവെന്നും സ്നേഹത്തിന്റെ പുതിയ ആകാശവും ഭൂമിയും ഉണ്ടാക്കിയെടുക്കുവാൻ നമുക്കാവണമെന്നും ചടങ്ങിൽ അധ്യക്ഷം വഹിച്ച കോഴിക്കോട് ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു. പലതിന്റെയും പേരിൽ മനുഷ്യർ പരസ്പരം പോരടിക്കുന്ന വർത്തമാനകാല സാഹചര്യത്തിൽ മനുഷ്യരൊന്നാണെന്ന ബോധമാണ് നമുക്കുണ്ടാവേണ്ടതെന്ന് മുഖ്യഭാഷണം നടത്തിയ K K Rama M L A ഓർമ്മപ്പെടുത്തി. ആർച്ച് ബിഷപ്പിനെ മുൻ ആഭ്യന്തരമന്ത്രി ഇ വത്സരാജ് പൊന്നാട അണിയിച്ച് ആദരിച്ചു. മയ്യഴി ദേവാലയത്തെക്കുറിച്ച് പലവട്ടം എഴുതുകയും പറയുകയും ചെയ്തിട്ടുണ്ടെങ്കിലും മയ്യഴി അമ്മയെക്കുറിച്ച് പറഞ്ഞാലും എഴുതിയാലും തീരില്ലെന്ന് മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദൻ പറഞ്ഞു. മയ്യഴിക്കാർക്ക് രണ്ട് സൂര്യന്മാരുണ്ട്. കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുന്ന സൂര്യന് പുറമെ മയ്യഴിക്കാരെ ഒരിക്കലും വിട്ടുപോകാത്ത സെന്റ് തെരേസ പുണ്യവതിയാണത്, മുകുന്ദൻ പറഞ്ഞു. മാഹി regional administrator D Mohankumar, police superintendent doctor Vinay Kumar Ghatge I P S, Swami Premananda, Manjakkal Juma Masjid Khasi Muhammad Ali Darimi, doctor Antony Fernandez, mother superior Vijaya Joseph, mother superior Elishwa എന്നിവർ സംസാരിച്ചു. റെക്ടർ ഫാസ് ഫാദർ സെബാസ്റ്റ്യൻ കാരക്കാട്ട് സ്വാഗതവും ഷാജു കാനത്തിൽ നന്ദിയും പറഞ്ഞു. പ്രശസ്ത ഗായിക അലീന മാത്യുവാണ് പ്രാർത്ഥനാഗീതം ആലപിച്ചത്.